നമസ്കാരം. മഞ്ഞുമ്മൽ മൂവിയുടെ റിവ്യൂ ആണ്. പക്ഷെ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം ആയതുകൊണ്ട് മൂവി കണ്ടതിന് ശേഷം മാത്രമേ ഈ റിവ്യൂ കാണാവുള്ളൂ എന്നൊരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏതൊരു സൃഷ്ടിയാണെങ്കിലും വരികൾക്കിടയിലൂടെ വായിക്കുമ്പോഴാണ് അത് പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ തിരക്കഥാകൃത്തായാലും ഡയറക്ടറായാലും അവർ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച മെസ്സേജ് നമ്മൾ ഓഡിയൻസിൽ എത്തിയപ്പോഴാണ് ഈ സൃഷ്ടി പൂർണ്ണമായത്. രണ്ടായിരത്തി ആറ്, അതായത് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തൊരു സ്റ്റോറിയാണ് എന്നറിഞ്ഞപ്പോൾ എനിക്കത് കാണാനുള്ള എക്സൈറ്റ്മെന്റ് കൂടി. അപ്പൊ മാത്രമല്ല പ്രസ് മീറ്റിൽ അന്നത്തെ ടീംസ് മൊത്തം ഇപ്പോൾ അഭിനയിച്ചവരും കൂടെ ഒരുമിച്ച് ചേർന്ന് നൽകിയൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് ഈ സുഭാഷ് എന്ന് പറയുന്ന ആ റിയൽ സർവൈവർ പറയുന്നുണ്ട്, ഭാസിക്ക അതിനകത്ത് അതിനകത്ത് അഭിനയിക്കുകയല്ലായിരുന്നു, ജീവിക്കുകയായിരുന്നു. ഇനിയും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇമോഷണൽ ആയി പോകുമെന്ന് പറഞ്ഞു. പക്ഷെ അത് അവിടെ ഇമോഷണൽ ആയത് ശ്രീനാഥ് ഭാസിയാണ്. ഒരു നിമിഷം കണ്ണുനീര് വന്നോ അതിൽ തുടച്ചോ എന്നൊരു സംശയം തോന്നി. കാര്യം അങ്ങനെ സംഭവിക്കും. കാര്യം ആ ക്യാരക്ടറിൽ ജീവിക്കുകയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ എല്ലാ ആക്ടേഴ്സും ഈ സിനിമയിൽ ഇടയ്ക്ക് ദൈവത്തെ പറ്റി പറയുന്നൊരു സീനുണ്ട്. അപ്പോ ഈ ശ്രീനാഥ് ഭാസിയുടെ ക്യാരക്ടർ ചിരിയോടെ ചോദിക്കും, ദൈവം എങ്ങനെയാണ്? അപ്പം ആ മറ്റേ ആൾ പറയുന്നുണ്ട്, മുകളിൽ നിന്ന് വരുന്ന പ്രകാശോ പ്രകാശോ എന്നൊക്കെ ചോദിച്ചു ഒരു ചെറിയ ചിരിയിലൂടെ പോകുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ദൈവവിശ്വാസം ഇല്ലാത്ത ആളെന്നല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം സൃഷ്ടിച്ച, അതായത് നമ്മളെല്ലാവരും ദൈവത്തെ പോലെ തന്നെയാണ് സൃഷ്ടിച്ചത്. ആ പവർ നമ്മളെല്ലാവരിലും ഉണ്ട്. പക്ഷെ പലരും അത് മറന്നു പോകുന്നു. അത് മനസ്സിലാക്കിയവരൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. ഇവിടെ ദൈവം വിശ്വാസമില്ലെന്നല്ല, ആ നമ്മളെപ്പോലുള്ളവർ തന്നെയാണ്, നമ്മുടെ കൂടെ ഉള്ളവർ തന്നെയാണ് ദൈവമായിട്ട് പ്രവർത്തിക്കേണ്ടതെന്നുള്ളതാണ്. ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ടീമാണ് ഇവര്. അപ്പൊ എവിടെ കളിക്കാൻ പോയാലും എന്തെങ്കിലും ഒരു അപകടത്തിൽ പെട്ടാലും ഇവരിൽ ഒരാൾ ഇവരെ രക്ഷിച്ചിരിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ ഈ മൂവിയിൽ തന്നെ ആയാലും ആ ഒരു ശ്രീനാഥ് ഭാസി, ആ സുഭാഷ് എന്ന ആളുടെ ക്യാരക്ടറിന്റെ ഉള്ളില് എപ്പോഴെങ്കിലും എന്നെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വരും, അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ വൈബ്രേഷൻസ് ആ യൂണിവേഴ്സിലേക്ക് വിടുന്നുണ്ട്, കുട്ടേട്ടാന്നുള്ളൊരു വിളിയും. അപ്പൊ അത് മാത്രമല്ല, ഈ പുറം പുറത്തു നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഞങ്ങൾ ഇത്രയും പേരായിട്ടാണ് വന്നത്, അതിൽ ഒരാളെ മിസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരാളെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ പോകാൻ റെഡിയല്ല. അവരുടെ ഒരു നിശ്ചയദാർഢ്യം കൂടാണ് ആ ആളെ രക്ഷപ്പെടുത്താൻ കാര്യം കാരണം. കാരണം ഈ ഗുണ കേവിനൊരു പ്രത്യേകതയുണ്ട്, അതിൽ പെട്ടിട്ടുള്ളവരൊന്നും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. കൊടൈക്കനാലിലുള്ള ഈ Guna cave Kamalahasan ന്റെ ഒരു മൂവിയുടെ പാട്ട് ചിത്രീകരണത്തിന് ശേഷമാണ് ഇത്രയും ഫേമസ് ആയത്. Kanmani anpodu എന്ന് പറഞ്ഞ ആ പാട്ടിന് ശേഷമാണ് ഒരുപാട് വിസിറ്റേഴ്സ് അവിടേക്ക് വരികയും പലരും ആ കേവിനുള്ളിൽ പെട്ടിട്ട് മിസ്സാവുകയും തിരിച്ച് കിട്ടിയിട്ടില്ല. അവരുടെ ഡെഡ് ബോഡി പോലും കിട്ടത്തില്ല. കാരണം നാനൂറടി താഴ്ചയിലേക്ക് അഗാധ ഗർത്തങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പലരും ശ്രമിച്ചിട്ട് ആരും തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ബോഡി പോലും കിട്ടാത്തൊരു സ്ഥലമാണ് എന്ന് വന്നപ്പോ അതിനെപ്പറ്റിയൊരു മിത്തൊക്കെ ആ ഏരിയയിലൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ തുടങ്ങി തുടങ്ങി. ഇതിനെ ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടാൻ തുടങ്ങി. അത് വേറൊന്നും കൊണ്ടല്ല, ഫോഗ് ഇങ്ങനെ ഇറങ്ങുകയും കയറുകയും ചെയ്യുമ്പോൾ ഒരു പുക ആ കേവിൽ നിന്ന് വെളിയിലേക്ക് വരുന്ന കാണുമ്പോൾ അതിനോട് ചേരുന്ന രീതിയിലുള്ള ഡെവിൾസ് കിച്ചൺ എന്ന് പേരിട്ടെന്നേ ഉള്ളൂ. പക്ഷെ അവിടെ ഉള്ള ആൾക്കാർക്കെല്ലാം ഇതിന് പേടിയാണ്, ഇതിനുള്ളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരില്ല എന്ന്. ആ അവിടെയാണ് ഈ നമ്മുടെ മലയാളികൾ പോയിട്ട് അവരുടെ കൂട്ടത്തിലുള്ള ഒരാള് നഷ്ടപ്പെട്ടപ്പോ അവനെയും കൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുവുള്ളൂ എന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടെ അതിൽ നിൽക്കുകയും ബാക്കിയുള്ളവരെല്ലാം കൊടൈക്കനാലിലെ പോലീസുകാരെ കണ്ടു ഒട്ടും സഹകരിക്കാത്തൊരു ടീമാണ്. അപ്പം ഇവര് ആ പ്രസ് മീറ്റിൽ പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾ അനുഭവിച്ചിട്ട് ഞങ്ങളെ അടിക്കുക വരെ അവർ ചെയ്തെന്ന്. ഒരു നിമിഷം ആ അദ്ദേഹം അടിക്കുന്നുണ്ടപ്പം ഞാൻ വിചാരിച്ചു എന്താ എന്താണ് ഇങ്ങനെയാണോ പോലീസ് എന്നൊക്കെ ഓടി ചിന്തിച്ചായിരുന്നു. അപ്പോ ബാക്കി എല്ലാവരെയും സഹകരിപ്പിക്കുകയും ഒരു നിമിഷം മഴ പെയ്തപ്പോ അവരുടെ ഒരു നിസ്സഹായതയും ഇതിലേക്ക് വെള്ളം ഇറങ്ങുമ്പോൾ അവരതിനെ തടയാൻ ശ്രമിക്കുന്നതും അതൊന്നും ഒട്ടും ലോജിക് അവർക്ക് ചെയ്യാൻ പറ്റാത്തതാണെന്ന് അവർക്കറിയാം. പക്ഷെ എന്നാൽ അവർ അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നതും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു അൺകണ്ടീഷണൽ ലവിന്റെ പ്രത്യേകതയാണ്. അപ്പം ഇതിനുള്ളിലേക്ക് ആരും ഇറങ്ങാൻ കാണിക്കാതിരുന്നപ്പോൾ, ധൈര്യം കാണിക്കാതിരുന്നപ്പോൾ അവരെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ ഞാൻ പോകാമെന്ന് പറയുമ്പോൾ ആ കൂടെ ഉള്ളവരെ ചേർത്ത് പിടിക്കുന്ന കൂടപ്പിറപ്പിനോടുള്ള സ്നേഹമാണ് ഒരു ഫ്രണ്ട്ഷിപ്പിനേക്കാളും എനിക്ക് തോന്നിയത്. വേറൊന്നുമല്ല, ഇപ്പോ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവം, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് ദൈവത്തിനെ പോലെ സ്നേഹിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്നുള്ളൊരു മെസ്സേജാണ് നൽകുന്നത്. ദൂരെ എവിടെയോ നിന്ന് ദൈവം നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുമ്പോൾ നമ്മളും ദൈവവും തമ്മിലുള്ള അകലം കൂടുന്തോറും നമ്മൾ ഹെൽപ്ലെസ് ആയി പോവും. അപ്പോൾ നമ്മൾ തന്നെ നോക്കുക, നമ്മളിലുള്ള പവർ നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് മൂവിയിലൂടെ കാണിച്ചു തരുന്നത്. ഇപ്പോ Guna cave ലേക്ക് പെർമിഷൻസ് ഒന്നുമില്ല, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ ആർട്ട് ഡയറക്ടറിനൊക്കെ പ്രത്യേകിച്ചൊരു കയ്യടി കൊടുക്കേണ്ട കാര്യം, സെറ്റ് ഇട്ടതാണെന്ന് പറയുകയേ ചെയ്യില്ല, അത്ര നന്നായിട്ടാണ് ആ മൂവി എടുത്തിരിക്കുന്നത്. അപ്പം അവർ ശരിക്കും ഇത്ര ഹൈറ്റിലുള്ള അത് ആ കേവിനുള്ളിലൊക്കെ കാണിച്ചപ്പോൾ സെറ്റ് ഇട്ടതാണെന്ന് നമുക്ക് ഫീൽ ചെയ്യാത്ത രീതിയിൽ ചെയ്തെങ്കിൽ അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം. പിന്നെ അതുപോലെ തന്നെ സംഗീതം സുഷിൻ ശ്യാമാണ്. അദ്ദേഹത്തിന്റെ മൂവിയുടെ നീണ്ട ലിസ്റ്റുകൾ എടുത്താൽ തന്നെ ഒരു മൂവി പോലും പരാജയപ്പെട്ടതല്ല, എല്ലാം ഒരു അപ്പൊ ഒരു ബ്രാൻഡ് മ്യൂസിഷ്യൻ എന്ന് തന്നെ പറയേണ്ടി വരും. ശ്രീ ഭരതൻ സംവിധാനം ചെയ്ത മാളൂട്ടി സിനിമയ്ക്ക് ശേഷം മലയാളത്തിൽ സർവൈവൽ മൂവീസ് വളരെ കുറവാണ്. നമ്മൾ കൂടുതലും ഇംഗ്ലീഷ് ഫിലിമാണ് കണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള മൂവീസ് കൂടുതലും കാണുന്നത്. അപ്പം അവിടേക്ക് നമ്മൾ ഈ ഈ പടം ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തുവെങ്കിൽ അതിൻ്റെ ഒരു നിലവാരം ഇന്റർനാഷണൽ ലെവലിലേക്ക് പോയി എന്ന് സംശയമില്ലാതെ പറയാൻ പറ്റും. അപ്പോൾ ഈ സിനിമയിൽ അവരെല്ലാവരും തന്നെ ഒരു നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്. ആർട്ട് ഡയറക്ഷൻ ആണെങ്കിലും എടുത്ത സീൻസുകളാണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. അടുത്ത മൂവിയുമായിട്ട് വരാം.